ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നോമ്പ് അഞ്ചിന് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത് ഈ ഒരു സ്നാക്കാണ്. അപ്പോൾ പപ്സിൻ്റെ ഒക്കെ ഒരു ഫീലിംഗൊക്കെ ആയിട്ടാണ് അത് തയ്യാറാക്കുന്നത്. മുട്ട വെച്ചിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് രണ്ട് സവാള നീളത്തിൽ കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് വഴറ്റാം. ആദ്യം നന്നായി ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് വേണം അത് വഴറ്റാനായിട്ട്. ഇത്തിരി ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വഴറ്റി കൊടുക്കാം, പെട്ടെന്ന് വഴന്ന് കിട്ടാനായിട്ട്. എന്നിട്ട് ഇതിലേക്ക് സവാളയുടെ കളറൊന്ന് മാറി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു പച്ചമുളക് കട്ട് ചെയ്തത് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു ടേബിൾ സ്പൂണും കൂടെ ഇട്ടിട്ട് നന്നായി വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്ന വരെ ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇനി ഫ്ലെയിം നന്നായി കുറച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കുക. ഇതിപ്പോൾ നന്നായി വഴന്ന് വന്നിട്ടുണ്ട് എല്ലാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ചേർത്തിട്ട് വീണ്ടും ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഇത്തിരി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ആദ്യം കുറച്ച് ഉപ്പ് ചേർത്തുകൊണ്ട് ഇത്തിരി മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം അടച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്, തുറന്ന് നോക്കാം. ഇപ്പോൾ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. മല്ലിയിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഫില്ലിങ് അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മുട്ടയും വേണം. മുട്ട പുഴുങ്ങി എടുത്തിട്ടുണ്ടായിരുന്നു മൂന്നെണ്ണം. ഇനി ഒരു ബാറ്റർ റെഡിയാക്കണം. അതിനായിട്ട് ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ അത്രയും പാലൊഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് മൈദ എടുത്താൽ ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ച് കൊടുക്കാം. പിന്നെ ഒരു മുട്ട ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്കുള്ള ഉപ്പ് ആവശ്യത്തിനും കൂടെ ചേർത്തിട്ട് മിക്സിയിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ട് അടിച്ചെടുക്കാം. ഇതിപ്പോൾ നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. ഇതിലേക്ക് ബാറ്റർ പകുതി ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം ബാറ്റർ ഒഴിച്ചു കൊടുക്കാനായിട്ട്. എന്നിട്ട് അടിയിലൊരു തവ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം നമ്മളിത് കുക്ക് ചെയ്തെടുക്കാനായിട്ട്. പകുതി ബാറ്റർ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ മുകളിലായിട്ട് ഫില്ലിങ് നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ഫില്ലിങ് കുറേശ്ശെ ഇട്ട് കൊടുക്കാം.
എല്ലാ ഭാഗത്തൊക്കെ ആയിട്ട് ഇട്ടതിന് ശേഷം പുഴുങ്ങി വെച്ചിട്ടുണ്ടായിരുന്ന മുട്ട കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഓരോന്നോരോന്നായിട്ട് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. പിന്നെ ബാക്കി വന്നിട്ടുള്ള ഫില്ലിങ്ങും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ബാക്കിയുള്ള ബാറ്ററും കൂടെ ഇതിൻ്റെ മുകളിലായിട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാ ഭാഗത്തേക്കായിട്ട് ഒഴിച്ചതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ വേണ്ടി വരും ഇത് കുക്കായി കിട്ടാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് കുക്കാക്കി എടുക്കാനായിട്ട്. ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത്തഞ്ച് മിനിറ്റ് വരെ ഇത് ബേക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇരുപത്തഞ്ച് മിനിറ്റ് ആയിട്ടാണ് ഞാനിത് എടുത്തത്. നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗമെല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അടിഭാഗമൊന്നും ഒട്ടും കരിഞ്ഞിട്ടൊന്നുമില്ല, നല്ലതിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഫില്ലിങ് റെഡിയാക്കിയിട്ടുണ്ടായിരുന്ന ആ ഒരു പാനിലേക്ക് ഇട്ടിട്ട് മുകൾ ഭാഗം ഒന്ന് വേവിച്ചെടുക്കണം. രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണേ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ.
അപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുതേ. Thank you.